എല്ലാവർക്കും നമസ്കാരം. തോൽവിയും ജയവും രണ്ട് തരം ജീവിതാനുഭവങ്ങളാണ്. ജയത്തിൽ അഹങ്കരിക്കാതെയും തോൽവിയിൽ നിന്ന് പാഠം പഠിച്ചുമാണ് മുൻപോട്ട് പോകേണ്ടത്. തോൽവി അവസാനമാണ് എന്ന് പഠിപ്പിക്കുന്നത് കമ്പോള സംസ്കാരമാണ്. എന്നാൽ ആത്മീയ പശ്ചാത്തലമുള്ള ഒരാൾ തോൽവിയിൽ നിരാശനാകില്ല. കഷ്ടതകളിലും പരാജയങ്ങളിലും അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞ വ്യക്തിയാണ് ക്രിസ്തു ശിഷ്യനായ പൗലോസ്. മരണഭയം ഉണ്ടാകത്തക്ക രീതിയിൽ അതികഠിനമായും ദുസ്സഹമായും അദ്ദേഹം പീഡിപ്പിക്കപ്പെട്ടു. വിട്ടുമാറാത്ത ഒരു രോഗം അദ്ദേഹത്തെ അസഹ്യപ്പെടുത്തിയുമിരുന്നു. എന്നാൽ അദ്ദേഹം അതിനോട് പ്രതികരിച്ചത്, ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല, വീണുകിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. ജോൺ മിഷേൽ എന്ന ചിന്തകൻ എഴുതുന്നു, our attitude towards life determines life's attitude towards us. തോൽവി സഹിക്കാൻ വയ്യാതെ ജീവിതത്തിൽ നിന്ന് ക്വിറ്റ് ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. വൈകാരികമായി ജീവിതാനുഭവങ്ങളെ നേരിടുന്നതിൽ പരാജയപ്പെട്ടു പോകുന്നെന്നുള്ളതാണ് ആത്യന്തികമായ സത്യം. എന്നാൽ തിരുവചനം നമ്മളെ പ്രചോദിപ്പിക്കുന്നതും ശക്തിപ്പെടുത്തുന്നതും കഷ്ടതകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കൂടുതൽ ശക്തിയോടെ മുന്നേറണമെന്നാണ്. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും നീ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല എന്ന സങ്കീർത്തന വാക്യം ഒരു കുഞ്ഞിൻ്റെ മനസ്സിൽ സൃഷ്ടിക്കുന്ന പോസിറ്റീവ് എനർജി എത്രമാത്രം വലുതാണ്. ജോൺ ബോൺ ജോവിയാണ് എഴുതുന്നത്, success is falling 9 times and getting up 10. പട്ടുമെത്തകളും പരവതാനികളും മാത്രമല്ല ഈ ലോകജീവിതത്തിലുള്ളത്. മുള്ളും പറക്കാരിയും ദുർഘടമാർഗങ്ങളും നമുക്ക് നേരിടേണ്ടതായിട്ടുണ്ട്, അതിജീവിക്കേണ്ടതായിട്ടുണ്ട്. ആ യാത്രയിൽ ഏറ്റവും അധികം കരുത്തു പകരുന്നത് ഉറച്ച ദൈവവിശ്വാസം, ക്രിയാത്മകമായ മനോഭാവം, കഠിനാധ്വാനം ചെയ്യാനുള്ളൊരു മനസ്സ്, കടന്നു വന്ന വഴികളിൽ അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിച്ച പാഠങ്ങൾ, ഇവയെല്ലാം നമുക്ക് കരുത്ത് പകരും.
ഗ്രിഗറി വില്യം എഴുതുന്നു, On the other of storm is the strength that comes from having navigated through it. Raise your sail and begin. യെശയ്യാ പ്രവചനം 41-ാം അധ്യായം 10-ാം വാക്യം. ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കണ്ട. ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ കൃപയുടെ നിഴലിൽ ഞങ്ങളെ വഴി നടത്തണമേ. ജീവിത വഴികളിൽ ചിലപ്പോഴെങ്കിലും നിസ്സഹായതയുടെ നിമിഷങ്ങൾ കടന്നു വരാറുണ്ട്. പക്ഷെ അത് വീണുപോകാനുള്ള നിമിഷമല്ല, പാഠങ്ങൾ ഉൾക്കൊണ്ട് ദൈവബലത്തിൽ മുന്നേറാനുള്ളതാണ്. തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന അനേക മനുഷ്യരുണ്ട്. അവർക്ക് ആശ്വാസവും ബലവും പകരണമേ. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാനെന്ന് തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കുന്നല്ലോ. യേശുവേ, നിങ്കൽ ബലം കണ്ടെത്തുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. എല്ലാവർക്കു വേണ്ടിയും ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ, കരുതണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.